Hello my dear friends, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഇന്നലത്തെ ദിവസം നിങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ് ചിന്തിച്ചിരിക്കുന്നത്? അവരുടെ മനസ്സിലേക്ക് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇന്നലത്തെ ദിവസം എന്തൊക്കെ കാര്യങ്ങളാണ് മൈൻഡിലേക്ക് വന്നിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. King of Cups ആണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് വളരെയധികം സ്നേഹം നിറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധത്തിന്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും ഒരു പരിപൂർണ വിജയം നേടണമെന്നാണ് അവരിപ്പോൾ ഏറ്റവും ആഗ്രഹിക്കുന്നത്. അവർക്ക് നിങ്ങളെ വളരെയധികം മിസ് ചെയ്യുന്ന ഒരു എനർജിയാണ് കാണുന്നത്. The Hermit ആണ്. അവരിപ്പോൾ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന, നിങ്ങളൊരു നോ കോൺടാക്ട് സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിൽ അവരിപ്പോൾ പൂർണ്ണമായിട്ടും ഒരു ഹെർമിറ്റ് എനർജിയിലാണ് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും രീതിയിലൊക്കെ നിങ്ങളുടെ അടുത്ത് ചെയ്ത തെറ്റുകൾക്കെല്ലാം തന്നെ അവർക്കൊരു തിരിച്ചറിവുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. അവരതിനു വേണ്ടി മനസ്സുകൊണ്ട് നിങ്ങളുടെ അടുത്ത് ഒരു ക്ഷമാപണം നടത്തിക്കൊണ്ടിരിക്കുന്നു. The Chariot ആണ്. അതുപോലെ തന്നെ അവരുടെ ഇമോഷൻസ്, അവരുടെ ദേഷ്യം, അവരുടെ ആ ഒരു രീതികൾക്കെല്ലാം തന്നെ ഒരു കൺട്രോൾ വന്നിരിക്കുന്നു. നിങ്ങളുടെ അടുത്ത് കാണിച്ചു പോയ ആ ഒരു തെറ്റുകളുടെ ഭാഗമായിട്ട്, ഒരു ഹെർമിറ്റ് എനർജിയിലൂടെ പോകുന്നതിന്റെ ഭാഗമായിട്ട് അവർക്ക് ഒത്തിരി ഒത്തിരി ചേഞ്ചസ് അവരുടെ ക്യാരക്ടറിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. King of Swords ആണ്. എന്ത് രീതിയിലുള്ള റിസ്ക് എടുത്തിട്ടാണെങ്കിലും നിങ്ങളെ നേടണമെന്നാണ് അവരിപ്പോൾ ആഗ്രഹിക്കുന്നത്. എന്ത് രീതിക്ക് നിങ്ങൾക്കിടയിൽ ഒരു തടസ്സങ്ങൾ ഉണ്ടെങ്കിലും ആ ഒരു തടസ്സങ്ങളെല്ലാം അതിജീവിച്ച് നിങ്ങളിലേക്ക് കടന്നു വരാൻ ആ ഒരു പേഴ്സൺ തയ്യാറാവുന്നു എന്നാണ് ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. Ten of Pentacles ആണ്. ഫാമിലി ആണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ അവർ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരു പൂർണ്ണതയിലേക്ക് കൊണ്ടുവരണം, ഒരു കമ്മിറ്റ്മെന്റിലേക്ക് ഒരു റിലേഷൻഷിപ്പിനെ എത്രയും വേഗം എത്തിക്കണം. നിങ്ങളുമായിട്ടൊരു ഫാമിലി തന്നെയാണ് ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഏറ്റവും അധികം നിങ്ങളെ മിസ് ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇന്നലത്തെ ദിവസം നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിരിക്കുന്നത്.